കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടമുട്ടം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. എടമുട്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി എൻ സുജിൻ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക മണ്ഡലം ചെയർമാൻ കെ കെ ഭാഗ്യനാഥൻ മുഖ്യാതിഥിയായി. Unit secretary K S Shaju, Thajudheen Kavungal, Shah Jahan N K, Raveendran Ullattil, Shaji Chalissery, Abhilash Vazhappully, Bijoy Panattu, K A Santhosh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടന്നു.
ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ 45,000-ത്തോളം വരുന്ന വ്യാപാരികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ എടമുട്ടം യൂണിറ്റിന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും ആദ്യമായി ഞാൻ നേരുകയാണ്. നമുക്കറിയാം, ഇന്ന് രണ്ട് പേരാണ് വേദിയിലുള്ളത്. ഒന്ന് ഇവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റ്, പിന്നെ താജുദ്ദീൻ. ഇവർക്ക് രണ്ടുപേർക്കും എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുകയാണ്. ഏത് പാർട്ടിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എന്താ കാരണം? അവർ രണ്ടുപേരും വ്യാപാരി നേതാക്കന്മാരാണ്. ഇന്ന് പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രിയങ്കരനായ പ്രസിഡന്റ് പറഞ്ഞില്ലേ, നമ്മുടെ ആരെങ്കിലും ഒരാൾ വേണ്ടേ? ഏത് രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, നമ്മുടെ വ്യാപാരികൾക്ക് വേണ്ടി ഒരു ശബ്ദമുയർത്താൻ, വ്യാപാരികൾക്ക് വേണ്ടി ഒരാവശ്യം വരുമ്പോൾ കൈ ഉയർത്താൻ കഴിവുള്ള ഈ രണ്ട് നേതാക്കന്മാരാണ് ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്നത്.